Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി 2 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അഡ്വക്കേറ്റ് BA Aloor, ഈ തള്ളിയിട്ടതാണ് എന്നതിന്റെ കൃത്യം തെളിവുകളുണ്ട്. അത് അടുത്ത അവസരത്തിൽ പ്രോസിക്യൂഷൻ ശക്തമായി വാദിക്കുകയും ചെയ്യും. അതിനുള്ള മറുപടി.
കോടതിയിൽ വാദം അവസാനിച്ചു കഴിഞ്ഞു.
അങ്ങ് അത്തരം സാങ്കേതികത്വം പറയരുത്, സാങ്കേതികത്വം പറയരുത്.
ഇനി എന്ത് വാദമാണ്?
മെൻഷൻ ചെയ്യാൻ കഴിയും, കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും, കോടതി പെർമിറ്റ് ചെയ്താൽ അവസരം കിട്ടും. എഴുതിയോ വാക്കാലോ പറയാൻ കഴിയും sir.
Yes, let it എഴുതി കൊടുത്ത് let it be. ഞാൻ ചോദിക്കുന്ന ചോദ്യം അതല്ല. ശ്രീധരൻ പിള്ള ഒരുപാട് പ്രതികൾക്ക് വേണ്ടി കേസ് നടത്തുന്ന വ്യക്തി പ്രോസിക്യൂഷന് വേണ്ടി എന്നാണ് കേസ് നടത്തുന്നത് എനിക്കറിയില്ല. ഇവിടെ കോടതിയിലുണ്ടായ എല്ലാ കാര്യങ്ങളും ഈ
എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി, തള്ളിയിട്ടു എന്നതിൻ്റെ മതിയായ തെളിവുകളുണ്ട് സാർ.
കോടതി വ്യക്തമായി ചോദിച്ചിരുന്നു. തള്ളിയിട്ടു എങ്കിൽ ഈ കുട്ടിക്കുണ്ടാവുന്ന അപകടങ്ങളും ട്രെയിനിൽ നിന്ന് വീണാൽ ഈ കുട്ടിക്കുണ്ടാകുന്ന അപകടങ്ങളും കോടതി വളരെ വ്യക്തമായി പരിശോധിച്ചതിന് ശേഷമാണ് നിഗമനത്തിലെത്തിയത്.
ഇല്ല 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 ഇല്ല, ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഈ കാര്യങ്ങളൊന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടില്ല.
അതിന് വേറെ ഒരു വ്യാഖ്യാനമില്ല.
എന്ന് വെച്ചാൽ അല്ല, അഡ്വക്കേറ്റ് ബി ആളൂർ, അഡ്വക്കേറ്റ് BA Aloor ഈ പറയുന്ന പരിക്കുകളുടെ സ്വഭാവം വിശദീകരിക്കുകയുണ്ടായിട്ടില്ല.
ഈ കാര്യങ്ങളെല്ലാം പ്രോസിക്യൂഷൻ ഇന്ന്
സൗമ്യയ്ക്ക് മൂക്കില്ല, വായില്ല, പല്ലുകൾ മുഴുവൻ അകത്തേക്ക്, വയറിനകത്തേക്ക് പോയി.
എല്ലാം ഇന്ന് വിശദീകരിച്ചിരുന്നു.
ഈ രൂപത്തിലുള്ള ആക്രമണത്തിനാണ് വിധേയപ്പെട്ടത്. ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാനുള്ള അവസരം ഒരിക്കൽ കൂടിയുണ്ട്.
തീർച്ചയായും ഈ കാര്യങ്ങളെല്ലാം പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ജസ്റ്റിസ് തോമസ് പി ജോസഫ് വിശദീകരിച്ചിരുന്നു. ഈ ഒരു വാദത്തിൻ്റെ മുകളിൽ മാത്രമാണ് ഇന്ന് കോടതിയിൽ ആർഗ്യുമെൻ്റ് നടന്നതും.
അപ്പോൾ അദ്ദേഹം മൗനിയായിട്ടിരിക്കുകയായിരുന്നില്ലേ?
മെഡിക്കൽ എവിഡൻസിൻ്റെ മുകളിൽ മാത്രമാണ് അദ്ദേഹം തീർച്ചയായുമല്ല, അദ്ദേഹം എല്ലാ കാര്യങ്ങളെയും കോടതി ധരിപ്പിച്ചു. ഈ കോടതിയെ സംബന്ധിച്ചിടത്തോളം
ശരി, എനിക്ക് ഈ ചർച്ച അവസാനിപ്പിക്കണം. ശ്രീമതി ഗീത, ഇനിയുമുണ്ടോ പ്രതീക്ഷ? നമുക്കറിയുന്നതാണ് 1-ാം തീയതി രാത്രിയിലെ ഈ സംഭവം, 2011 ഫെബ്രുവരി 6-ാം തീയതി സൗമ്യ മരിക്കുന്നു. പാതി മരിച്ചാണ് ആശുപത്രിയിലെത്തുന്നത്. അവസാനം ഈ പറയുന്ന തലച്ചോറിൻ്റെ പ്രവർത്തനവും മന്ദീഭവിച്ചു. അപ്പോഴും മിടിക്കുന്ന ഒരു ശരീരമുണ്ടായിരുന്നു. ആ മിടിപ്പ് വികാരപരമാണെന്ന് വേണമെങ്കിൽ ശ്രീധരൻപിള്ളയ്ക്ക് പറയാം. ആ മിടിപ്പിൻ്റെ ശക്തി ഉയർന്ന നീതിബോധം പ്രകടിപ്പിക്കുന്നു. എല്ലാ നിഷ്പക്ഷതയോടെയും വികാരത്തിനപ്പുറത്തും നിന്ന് നമ്മുടെ ഉന്നത നീതിപീഠമെങ്കിൽ ഇതുകൂടി കേൾക്കുമോ?
ഒരു ചെറിയൊരു സംശയമാണ് എനിക്ക് ഇതിലുള്ളത്. കാരണം ഇപ്പം ഇവർ പറഞ്ഞതൊക്കെ ശരിയാന്ന് തന്നെ വെക്കുക. ഈ കുട്ടീനെ കൊന്നതിന് ഗോവിന്ദച്ചാമിയാണ് കൊന്നത് എന്നുള്ളതിന് തെളിവില്ല എന്ന് തന്നെ വെക്കുക. അപ്പോൾ ബലാത്സംഗത്തിൻ്റെ ആഘാതത്തിൽ ഈ കുട്ടി വണ്ടിയിൽ നിന്ന് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതൊരു കൊലപാതകമല്ലേ? അതൊരു കൊലപാതകമായിട്ട് കണക്കാക്കാനുള്ള ഒരു സെൻസ് ഈ കോടതിക്കോ ഈ ന്യായാധിപന്മാർക്കോ ഈ വക്കീലന്മാർക്കോ ഒന്നുമില്ലേ? പിന്നെ നിയമത്തെ ഇങ്ങനെ സാങ്കേതികമായി സാങ്കേതികമായി വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്ന ഒരു രീതി സ്ത്രീ പീഡന കേസുകളുടെ കാര്യത്തിൽ നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി ശരി, ചുരുക്കം വാക്കുകളിൽ.
സാക്ഷി എവിടെ, തെളിവ് എവിടെ, സാക്ഷി എവിടെ, തെളിവ് എവിടെ? ബലാത്സംഗത്തിന് ആരെ സാക്ഷി നിർത്തിയിട്ടാണ് ആൾക്കാർ ബലാത്സംഗം ചെയ്യാറ്? കൊല്ലുന്നത് ആരെ സാക്ഷി നിർത്തിയിട്ടാണ് ആൾക്കാർ കൊല്ലാറ്? എനിക്ക് അറിഞ്ഞുകൂടാ വേണു. നമസ്കാരമുണ്ട്.
ശരി, ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. Super Prime Time അവസാനിക്കുന്നു.